നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ mammookka ഇന്നലെ ഷൂട്ടിന് പോകുന്നത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആനന്ദമാണ് തോന്നിയത്. അതായത് അദ്ദേഹത്തിന് അസുഖമാണ് എന്ന് പറഞ്ഞപ്പോൾ പല ആൾക്കാരും പറഞ്ഞ പല നെഗറ്റീവുകളുമുണ്ട്. അദ്ദേഹത്തിന് വയസ്സായി, ഇനിയെങ്കിലും വീട്ടിലിരിക്കണം, അതുപോലെ തന്നെ അയാൾ ഇനി തിരിച്ചു വരത്തില്ല, ഇനിയിപ്പോൾ സുരേഷ് ഗോപിയാണ് ആ റോളിൽ അഭിനയിക്കുന്നത്, mahesh narayan സിനിമയിൽ നിന്നും Mammootty പിന്മാറിയിരിക്കുന്നു, ഇനി അയാളെ വെച്ച് പടമെടുക്കാൻ കഴിയില്ല, സീരിയസ് ആണെന്നാണ് പറയുന്നത് കേൾക്കുന്നത്, ആ കിടപ്പിൽ തന്നെ ആകാനാണ് ഇനി ചാൻസ്, ഇനി കൂടി വന്നാൽ എന്ന് പറഞ്ഞാൽ കുറച്ച് നാള്, ഏതായാലും ഒരു വൻ വൃക്ഷം വീണ് കിട്ടാൻ വേണ്ടി കാത്തിരുന്നത് പോലെയായിരുന്നു ചില സിനിമാക്കാർ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് Mammootty ക്ക് Mammootty യുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ശത്രുക്കളെ. Mammootty യുടെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയാണ്. ഈ മലയാള സിനിമയിൽ നിന്ന് തന്നെയാണ് Mammootty ക്ക് ഏറ്റവും കൂടുതൽ ശത്രുക്കൾ എന്ന് ആ ഒരു നിമിഷം എനിക്ക് മനസ്സിലാവുകയാണ്. Mammootty ന്റെ ആരാധകരോ അല്ലെങ്കിൽ പുറത്തുള്ളവരോ അല്ല ശത്രുക്കളെ, അദ്ദേഹത്തിന്റെ പൈസ വാങ്ങിച്ച് തിന്ന് അദ്ദേഹത്തിന്റെ കൂടെ നടന്ന് തോളിലിരുന്ന് ചെവിയടിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരാണ് ഇതുപോലെയുള്ള വാർത്തകൾ കൊണ്ടുവരുന്നത്. അതായത് ഇനിയിപ്പോഴും തിരിച്ചു വരത്തില്ല. അപ്പൊ Mammootty ഇങ്ങനെ Mammootty യെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്താണ് നേട്ടം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ Mammootty ഇനി തിരിച്ചു വരില്ല എന്ന് ഇവരും വിചാരിച്ചിട്ടുണ്ടാകാം. അതായത് Mammootty യുടെ രോഗമോ അല്ലെങ്കിൽ ഒന്നും അദ്ദേഹത്തിനുണ്ടാകുന്ന അവസ്ഥകളൊന്നും നമ്മളാരും കണ്ടിട്ടില്ല. അപ്പൊ ഇവന്മാരൊക്കെ ഇത് കണ്ടതായിരിക്കും, ഇവന്മാർക്കൊക്കെ ഇത് കാണാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ടാകും. ഈ സൗകര്യം കൊടുത്തത് തന്നെയാണ് ഏറ്റവും വലിയൊരു തെറ്റെന്ന് ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് Mammootty ഇനി തിരിച്ചു വരത്തില്ല, Mammootty ക്ക് പകരം ഇനി വേറെ ആൾക്കാർ, ഇനി മട്ടാഞ്ചേരി മാഫിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടാന്ന് പറഞ്ഞ് അങ്ങ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ അങ്ങ് ഇട്ട് കൊടുത്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് Mammootty യുടെ കൂടെയുള്ളവർ തന്നെ എന്ന് പറഞ്ഞ ഒരു തരം ക്രൂരന്മാരാണ്, ഒരിക്കലും അവറ്റകളെ വിശ്വസിക്കരുത് എന്നാണ് എനിക്ക് മമ്മൂക്കാനോട് പറയാനുള്ളത്. ഇന്നലെ ഇപ്പോൾ അദ്ദേഹം ആ ഒരു വണ്ടിയിൽ കയറിയിട്ട് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രംഗം, അദ്ദേഹത്തിന്റെ പിന്നെ പേഴ്സണൽ മേക്കപ്പ് മാനും അതുപോലെ മാനേജറും ഒക്കെയായ ജോർജ് സാറ് ഇപ്പോൾ പിന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടാണ്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു സന്തോഷമാണ്. അതായത് ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, mammookka എന്ന് പറയുന്ന മനുഷ്യൻ നമ്മളിനി എന്തോന്നായി കഴിഞ്ഞാൽ, നമ്മളിനി മോഹൻലാൽ ആരാധകരായാലും സുരേഷ് ഗോപി ആരാധകരായാലും മറ്റേത് ആരാധകരായാലും ശരി, നമുക്ക് എല്ലാവർക്കും അറിയുന്നത് Mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ സിനിമ നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഏത് പടമായി കഴിഞ്ഞാലും Mammootty യുടെ പടത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടാകും. ആ പ്രതീക്ഷ തെറ്റിക്കാറുമില്ല. പുതിയ പുതിയ സംവിധായകർക്ക് ഒരുപാട് അവസരങ്ങൾ കൊടുക്കുന്ന ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ സിനിമ ചോദിച്ചിട്ട് ആര് വരുന്ന അയാൾക്ക് ഞാൻ കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. ആ അനുഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സിനിമയിൽ തന്നെ പ്രതിഫലിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം സംവിധാനം ഈ പിന്നെ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ mammookka ഡേറ്റ് കൊടുക്കും എന്നുള്ളതാണ്. അങ്ങനെ വന്ന ഒരുപാട് ഡയറക്ടർമാർ ഇവിടെയുണ്ട്. ഈ ലാൽ ജോസിനെ പോലെയുള്ള അങ്ങനെ വലിയ വലിയ ഒരുപാട് ഡയറക്ടർമാർ. ലാൽ ജോസിനോട് തന്നെ mammookka ഒരിക്കലും പറഞ്ഞ കാര്യം ഇതാണ്, നിന്റെ ആദ്യത്തെ സിനിമക്ക് വേണമെങ്കിൽ ഞാൻ ഡേറ്റ് തരും, ഒരിക്കലും രണ്ടാമത്തെ സിനിമക്ക് ഞാൻ ഡേറ്റ് തരത്തില്ല എന്ന്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു മനുഷ്യനെ, ഒരു എന്താ പറയുക, ലൈറ്റ് ബോയ് ആയിട്ട് വരുന്ന ഒരു മനുഷ്യനെ വരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് mammookka. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് മമ്മൂക്കയ്ക്ക് തുല്യം Mammootty മാത്രമാണ്, വേറെ ആരുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ തോന്നിയാണ്, അല്ലെങ്കിൽ തോന്നിയവാസിയാണ്, ആരോടും മൈൻഡ് ചെയ്യത്തില്ല, എല്ലാവരോടും അഹങ്കാരമാണ്, അഹങ്കാരത്തിന്റെ നിറകുടമാണ് Mammootty എന്നൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്വഭാവം വെച്ചിട്ട് അതുപോലെയാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഒരു ഹൃദയമുണ്ടാകും. പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു സ്നേഹം തൊട്ടറിഞ്ഞവരാണ്. എന്താണെന്ന് വെച്ചാൽ ബിജുക്കുട്ടൻ തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ബിജുക്കുട്ടൻ ഒരു സിനിമയിൽ, ആ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാം, ബിജുക്കുട്ടനെ മതി എന്ന് മമ്മൂക്കയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചില നടന്മാരെയൊക്കെ എന്ന് പറഞ്ഞാൽ mammookka കണ്ടെത്തുന്നതാണ്. mammookka കണ്ടെത്തിയിട്ട് അദ്ദേഹത്തിന് യാതൊരു ഈഗോയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മറ്റു പല നടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നയാളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയും വേണ്ട വേണ്ട, കാരണം വെച്ചാൽ അയാളൊന്നും വിളിച്ചാൽ ശരിയാവില്ല, അയാൾ വിളിച്ചു കഴിഞ്ഞാൽ അത് കൊളാക്കും എന്നൊക്കെ പറയും. പക്ഷേ Mammootty എന്ന് പറയുന്നൊരു മനുഷ്യൻ എല്ലാവർക്കും ഓരോ പ്രോത്സാഹനങ്ങൾ കൊടുക്കും. ആ പ്രോത്സാഹനത്തിൽ താൻ വളരുമ്പോൾ തൻ്റെ കൂടെയുള്ളവരും വളരട്ടെ, അതുപോലെ തൻ്റെ കൂടെയുള്ളവരും ഇങ്ങനെ ആവട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ mammookka മാത്രമാണ്. വേറെ ഒരാൾക്ക് പോലും അങ്ങനെയുള്ളൊരു മനസ്സുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ കാര്യവുമായിട്ട് പോകുമ്പോഴേ എല്ലാവരും അവനവൻ ഭക്ഷണം കഴിച്ച് പോകുന്നതല്ലാതെ മറ്റുള്ളവൻ കഴിച്ചോ, അല്ലെങ്കിൽ മറ്റുള്ളവന് പൈസ കിട്ടിയോ, അല്ലെങ്കിൽ അവനൊക്കെ വീട്ടിലെത്തിയോ പലരും എന്ന് പോലും ചിന്തിക്കാറില്ല. പക്ഷേ Mammootty എന്ന് പറയുന്നൊരു മഹാനടൻ ഇതെല്ലാം അന്വേഷിക്കാറുണ്ട് എന്നുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു സിനിമയുടെ സെറ്റിൽ പറയുന്നത് കേട്ടതാണ്. അതായത് ലോഹിതദാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു സിനിമയുടെ സെറ്റിൽ വന്നതാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അന്ന് ആരുമല്ല, അപ്പൊ കഥ പറയാൻ വേണ്ടി ഏതോ സംവിധായകനെ കണ്ട് കഥ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ആ ഒരു നിമിഷം കഥയെല്ലാം പറഞ്ഞു, പിന്നീട് ലേറ്റായി. അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളുടെ കാര്യം ചെയ്യ്, കുറച്ച് നാൾ സെറ്റിലിടെ നിൽക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ സെറ്റിൽ നിൽക്കുന്നു. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പാക്കപ്പ് ആവുകയാണ്. എല്ലാവരും എറണാകുളത്തേക്ക് വരികയാണ്. ആ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരു വണ്ടിയിലും കയറ്റിയിട്ടില്ല. പ്രൊഡക്ഷൻ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ തഴഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾ ആരുമല്ല, അതുകൊണ്ട് തന്നെ തഴഞ്ഞു. അങ്ങനെ ഇയാളെ ശ്രദ്ധിച്ച ഒരേ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നത് ആലപ്പി അഷ്റഫാണെന്നാണ് തോന്നുന്നത്. അയാൾ അവിടെ നിന്നും വരുമ്പോൾ ഇയാൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. അയാളോട് ചോദിച്ചു, നിങ്ങളെന്താ വണ്ടി കയറാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് സീറ്റ് കിട്ടിയില്ല പറഞ്ഞു. എന്നാൽ പിന്നെ ബസ്സിന് പോയിക്കൂടെ എന്ന് പറഞ്ഞു. ബസ്സിന് പോകാൻ നോക്കുമ്പോഴേക്ക് അയാളെ കയ്യിൽ പൈസയില്ല. അത് മനസ്സിലാക്കിയ ഈ ആലപ്പി അഷ്റഫ് നേരെ എന്ന് പറഞ്ഞാൽ ഇയാളെയും കയറ്റിയിട്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കഥകളുണ്ട് സിനിമാ ഫീൽഡിൽ. ചില ആൾക്കാർക്ക് മനുഷ്യത്വം ഉണ്ടാകും. ഇപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ആലപ്പി അഷ്റഫിന് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അയാളൊരു പരദോഷമാണ് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ, ഇപ്പൊ സിനിമാന്റെ ഇത് എഴുതിയിട്ട് യൂട്യൂബിൽ എഴുതിയിട്ട് പൈസ ഉണ്ടാക്കുന്നതെന്ന് പറയാം. എന്നാലും ചില ആൾക്കാരുടെ മനസ്സ് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മമ്മൂക്കയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫീൽഡിൽ വരുന്നവർക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇപ്പൊ പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഒരു തുണ തന്നെയാണ്. പലരും ആ സ്നേഹം തൊട്ടറിഞ്ഞവർ തന്നെയാണ്. പക്ഷേ അയാൾക്കൊരു വീഴ്ച വന്നപ്പോഴേ അതേ കുടുംബത്തിൽ നിന്ന് തന്നെ പുറകെ നിന്ന് കുത്താനാണ് പലരും ശ്രമിച്ചത്. അയാൾ ഇനി എഴുന്നേറ്റ് വരത്തില്ല, അങ്ങേരുടെ കാലം കഴിഞ്ഞു, ഇനി എന്തിനാണ് അങ്ങേരെ, ഇനി മോഹൻലാലൊക്കെ കയറി വരട്ടെ, ഇനി മോഹൻലാലും Mammootty യും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഇവിടെ ചില ഫാൻസുകാർ തമ്മിലാണ് ഭയങ്കര പ്രശ്നം എന്നേ ഞാൻ പറയുള്ളൂ. മോഹൻലാലും Mammootty യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോഴും വളരെയധികം സ്നേഹത്തിൽ തന്നെയാണ്. അവർ തെറ്റേണ്ട യാതൊരു ഇതുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മോഹൻലാലും മോശക്കാരനല്ല, mammookka യും മോശക്കാരനല്ല, സുരേഷ് ഗോപിയും മോശക്കാരനല്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ രീതിയിൽ അവർ നല്ല രീതിയിൽ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഒരു പേഴ്സണൽ ലൈഫിൽ mammookka എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അതായത് പ്രേക്ഷകരുടെ ഇടയിൽ ഒരു വലിയ സ്ഥാനമാണുള്ളത്. അതായത് ആ മനുഷ്യനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ദൈവദൂതനെ പോലെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ മനുഷ്യൻ ഇതുവരെ ഒരാളെ വേദനിപ്പിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും വേദനിപ്പിച്ചിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ അതൊരു ഗോസിപ്പാകാനേ ചാൻസ് ഉള്ളൂ. ചിലപ്പോൾ അറിയാതെ പോകുന്ന സംഭവങ്ങളായിരിക്കാം. അയാൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു സംഭവങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് ആ മനുഷ്യൻ ഇനിയും എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം ജീവിക്കണം, ഒരുപാട് പടങ്ങൾ അദ്ദേഹത്തെ വെച്ച് എടുക്കണം. ഇനിയും ഒരുപാട് പടങ്ങൾ വരാനുണ്ട്. ഈ ഒരു ഷൂട്ടിങ്ങിന് പോകുന്ന ഒരു രംഗം കണ്ടപ്പോഴേ ഇനിയിപ്പോൾ mahesh narayan ന്റെ ആ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് വരാൻ പോകുന്നത്. മോഹൻലാലും Mammootty യും കുഞ്ചാക്കോനും എല്ലാം ഉണ്ടതിൽ. അപ്പൊ ആ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ mammookka യുടെ ലെവല് വേറെയായിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് സിനിമകൾ ഇനി വരാനുണ്ട്. അപ്പോൾ നത്ത് നാരായണനെ പോലെയുള്ള ഒരുപാട് കഥാപാത്രങ്ങളുമായിട്ട് ഇനിയും വരട്ടെ. കാരണം നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരുപാട് കഥാപാത്രങ്ങൾ ഇനിയും Mammootty യിൽ നിന്നും നമുക്ക് കിട്ടാനുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം തിരിച്ചു വന്നതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.